കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന മാർ ഏലിയാസ് സൺഡേ സ്കൂൾ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും പൂർവ വിദ്യാർത്ഥി സംഗമവും നടന്നു. അഭിവന്ദ്യ കുര്യാക്കോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മെയ് പതിനെട്ട് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ആലുവ തൃക്കുന്നത്ത് സെമിനാരിക്ക് മുന്നിൽ നിന്നാരംഭിച്ച ദീപശിഖ പ്രയാണവും പതാക ഘോഷയാത്രയും വാഹന റാലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ നാലു മണിയോടെ പള്ളിയിൽ എത്തിച്ചേർന്നപ്പോൾ ഇടവക ജനങ്ങളും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് വർണ്ണശബളമായ റാലിയുമുണ്ടായിരുന്നു. മാർ ഏലിയാസ് സ്കൂളിൽ നടന്ന പൊതുസമ്മേളനത്തിൽ അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത അധ്യക്ഷത വഹിച്ചു. അഭിവന്ദ്യ കുര്യാക്കോസ് മാർ യൗസേബിയോസ് മെത്രാപ്പോലീത്ത ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു. വെളിവീയടിയാർ അഖിലാധാരമതാം വെളിവു.
കോട്ടപ്പടിയിൽ കഴിഞ്ഞ നൂറ് വർഷം പൗലോസ് സാറിന്റെ കാര്യം തിരുമനസ്സുകൊണ്ട് ഓർമ്മപ്പെടുത്തി. ഞാൻ കോതമംഗലത്തിന്റെ ചുമതലയുള്ള കാലത്ത് എപ്പോഴും സുസ്മേരവദനായി സൺഡേ സ്കൂളിന് വേണ്ടി ഒരു ബാഗുമായി എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ് പൗലോസ് സാറ്. മാത്രമല്ല, എന്നെ പഠിപ്പിച്ച എന്റെ ഗുരുനാഥനായ യോഗി സാറിനെ പോലുള്ള ഒത്തിരി പേർ സൺഡേ സ്കൂളിന് വേണ്ടി അഹോരാത്രം ജോലി ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ക്രിയേറ്റ് ചെയ്ത ഒരു ലെഗസി, അതുപോലെ തന്നെ അവരുണ്ടാക്കിയ ആ, ചെറിയ സാഹചര്യങ്ങളിൽ പോലും ഉണ്ടാക്കിയ അന്തസ്സിന് വേണ്ടിയിട്ട്, അന്തസ്സോടെ നിലനിൽക്കാനായിട്ട്, ആ, മറ്റുള്ളവന്റെ അന്തസ്സെ ഹനിക്കാതിരിക്കാനായിട്ട് ക്രിയേറ്റ് ചെയ്ത ആ അനുഭവം നമ്മൾ മറക്കാതിരിക്കണം എന്നൂടെ പറഞ്ഞ്, ഈ കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മരിയോ വർഗാസ് യോസ, അദ്ദേഹം കുഞ്ഞുങ്ങളോട് പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബി ഇന്നസെന്റ്, വളരെയധികം ഇന്നസെന്റായി നിങ്ങൾ നിൽക്കണം. അതുപോലെ തന്നെ ബി ബ്രേവ്, ദൈവം നമുക്ക് തന്നിട്ടുള്ള ബുദ്ധിയെ നന്നായി ബ്രേവായിട്ട് ഉപയോഗിക്കണം. ചേർന്ന് അദ്ദേഹം പറഞ്ഞു, ബി ഓൾവേസ് ക്രിയേറ്റീവ്. അങ്ങനെ സൺഡേ സ്കൂളിന്റെ വർത്തമാനകാലത്തെ പ്രവർത്തനങ്ങൾ വളരെ നിഷ്കളങ്കമായും അതുപോലെ തന്നെ വളരെയധികം ക്രിയേറ്റീവായും അതുപോലെ തന്നെ നമ്മൾ ബുദ്ധിപരമായും മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കാലത്തിന്റെ നൂറ് വർഷം പിന്നിടുന്ന കോട്ടപ്പടി സൺഡേ സ്കൂളിന്റെ പ്രവർത്തകർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ജൂബിലി സ്മരണിക പ്രകാശനം ചെയ്തു.
നൂറാമത് വാർഷികം ശതാബ്ദി ആഘോഷം ഈ വിധത്തിൽ ആ, സംഘടിപ്പിക്കുന്നത്. സൺഡേ സ്കൂൾ പ്രസ്ഥാനം ചരിത്രപരമാണ്. നമ്മുടെ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള വലിയ ആ ഒരു ചരിത്ര പശ്ചാത്തലം എടുത്ത് നോക്കുമ്പോൾ സഭയുടെ മുന്നേറ്റത്തിൽ, വിശ്വാസ സമൂഹത്തിന്റെ മുന്നേറ്റത്തിലൊക്കെ കരുത്തു പകർന്ന Sunday school.
Kothamangalam M L A Antony John dialysis fund സംഭാവന കൈമാറി.
കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒരുപാട് വ്യാകുലപ്പെടുന്നുണ്ട് കുട്ടികൾ. ലഹരിക്ക് അടിമപ്പെടുന്നു, അല്ലെങ്കിൽ എന്താ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കഴിയാതെ പലപ്പോഴും ആത്മഹത്യയിലേക്ക് ഉൾപ്പെടെ പുതുതലമുറ അതിൽ അഭയം തേടുകയാണ്. അതോടൊപ്പം തന്നെ അക്രമവാസന ഉൾപ്പെടെയുള്ള ഒരുപാട് ആശങ്കകൾ നമ്മുടെ പുതുതലമുറയെക്കുറിച്ച് സമൂഹം പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു ലോകത്തിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും അടിയുറച്ച ഈശ്വര വിശ്വാസത്തിൽ, ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് നിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ഈ സൺഡേ സ്കൂൾ പ്രസ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ജൂബിലി ആഘോഷിക്കുമ്പോൾ അത് കേവലം സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ ജൂബിലി എന്നുള്ളതിനപ്പുറത്ത് സമൂഹ നന്മയ്ക്കായി എന്നെ ഏൽപ്പിച്ച ചുമതല അതാണ്. സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി.
നിർധന അധ്യാപക പെൻഷൻ പദ്ധതി സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി സ്മരണ വൃക്ഷത്തൈ നടുകയും ജൂബിലി ക്യാൻസർ കെയർ അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. പള്ളി വികാരിമാർ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ, സഹവികാരി ഫാദർ ബെൻ സ്റ്റീഫൻ മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്ക് ശേഷം ഗാനസന്ധ്യയോടെയാണ് പ്രോഗ്രാം അവസാനിച്ചത്.
ഒരു ശതതാരകമഴകോടെ മലയാം കരയുടെ മനതാരിൽ മധുവായി വചനം വിതയേകി കതിരാ കൊയ്തൊരു മണിനാദം.
News desk, K C V News.